കേരളത്തിലെ ഇന്നത്തെ മഴ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇന്ന് പൊൻകുന്നം കൂരളി ഭാഗത്ത് പെയ്ത മഴയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. കോട്ടയം മുണ്ടക്കയം പുലിക്കുന്നിൽ ഇന്നലെ വൈകിട്ട് പെയ്ത മഴയുടെ ദൃശ്യങ്ങളും വീഡിയോയിൽ കാണാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ 4 ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നാളെ എറണാകുളം ജില്ലയിലും ഇന്ന് തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ സാധ്യതാ പ്രവചനത്തിൽ പറയുന്നു. മറ്റന്നാൾ തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ മഴ സാധ്യത പ്രവചിക്കുന്നുണ്ട്. 2, 3 തീയതികളിൽ തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ മഴ സാധ്യത പ്രവചനത്തിൽ. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഏപ്രിൽ 3-ന് മഴ സാധ്യതാ പ്രവചനം.
ഇതേസമയം ഉയർന്ന താപനില മുന്നറിയിപ്പായ മഞ്ഞ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാർച്ച് 30 മുതൽ ഏപ്രിൽ 3 വരെ കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരത്ത് 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു.
താപനില